ചേർത്തല അന്ധകാരനഴി തൈക്കൽ തീരദേശ റോഡിന്റെ അറ്റകുറ്റപ്പണികൾ നടത്താത്തതിൽ പ്രതിഷേധം. പട്ടണക്കാട്, കടക്കരപ്പള്ളി പഞ്ചായത്തുകളിലെ കോൺഗ്രസ് അംഗങ്ങളും തീരദേശവാസികളും ആലപ്പുഴ കളക്ട്രേറ്റിന് മുന്നിൽ ഏകദിന ഉപവാസ സമരം നടത്തി. ബുധനാഴ്ച രാവിലെ മുതൽ വൈകിട്ട് വരെയായിരുന്നു ഉപവാസ സമരം സംഘടിപ്പിച്ചത്.
ചേർത്തല അന്ധകാരനഴി തൈക്കൽ റോഡിന്റെ ദുരവസ്ഥ പരിഹരിക്കാൻ നടപടി വേണമെന്നാവശ്യം പട്ടണക്കാട്, കടക്കരപ്പള്ളി പഞ്ചായത്തുകളിലെ കോൺഗ്രസ് ജനപ്രതിനിധികളും തീരദേശവാസികളും ഉപവാസ സമരം സംഘടിപ്പിച്ചു. ആലപ്പുഴ കളക്ടറേറ്റിന് മുന്നിൽ ബുധനാഴ്ച രാവിലെ മുതൽ വൈകിട്ട് വരെയാണ് നിരാഹാര സമരം നടത്തിയത്. അന്ധകാരനഴി തൈക്കൽ റോഡിന്റെ ദുരവസ്ഥ പരിഹരിക്കാൻ നടപടി വേണമെന്നാവശ്യപ്പെട്ട പട്ടണക്കാട്, കടക്കരപ്പള്ളി പഞ്ചായത്ത് പ്രസിഡന്റുമാരുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് പഞ്ചായത്ത് അംഗങ്ങളും കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ തീരദേശവാസികളുമാണ് കളക്ടറേറ്റ് പടിക്കൽ ഏകദിന ഉപവാസം സംഘടിപ്പിച്ചത്. K P C C general secretary M J Job ഉദ്ഘാടനം ചെയ്തു.
ശ്രീ പി പ്രസാദ് അദ്ദേഹം പറയുകയുണ്ടായി, വളരെ നേരത്തെ തന്നെ ഞങ്ങൾ ഈ റോഡിന്റെ പുനരടക്കൽ അല്ലെങ്കിൽ റോഡിന്റെ പുനർനിർമ്മാണം ആരംഭിക്കുവാനുള്ള പ്ലാൻ ചെയ്തതാണ് എന്നുള്ള അദ്ദേഹം പറയുന്നത് നമ്മൾ പത്രത്തിലൂടെയൊക്കെ വായിച്ചു. നമുക്ക് ആവശ്യം പ്ലാനിംഗ് അല്ല, നടപ്പാക്കുക എന്നുള്ളതാണ് തീരദേശ നിവാസികളുടെ ആവശ്യം. ഇത് പല പ്രാവശ്യം പറഞ്ഞാൽ നേരത്തെ ഇവിടെ ഡോക്ടർ സൂചിപ്പിച്ചു, എന്തെങ്കിലും വിഷയങ്ങൾ വരുമ്പോൾ ഒരു ഫ്ലെക്സ് ബോർഡ് വരും, ഈ തീരദേശ മേഖലയിൽ ഇത്ര കോടി രൂപ ഇന്ന കാര്യത്തിന് വേണ്ടി അനുവദിച്ചിരിക്കുന്നുള്ളൂ. ആ ഫ്ലെക്സ് ബോർഡിന്റെ അതിന്റെ ആ ഒരു പൊലിമ മാഞ്ഞു പോകുമ്പോൾ അതിന്റെ ആവശ്യങ്ങൾ തീരുന്നു.
നേതാക്കളായ ഷാനിമോൾ ഉസ്മാൻ, K R Rajendra Prasad, K S Manoj, T S Raghuvaran, V N Ajayan, T H Salam, C R Santhosh, M K Jayapal തുടങ്ങിയവർ സംസാരിച്ചു. കടക്കരപ്പള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് ചിങ്കുതറ, പട്ടണക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് ജില്ലാ പഞ്ചായത്ത് അംഗം സിനിമോൾ സാംസൺ തുടങ്ങിയവർ നേതൃത്വം നൽകി.